അരുണാചലിൽ ഹോട്ടൽ മുറിയിൽ 3 മലയാളികളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ മരിച്ചവരിൽ ഒരാളായ ആര്യയുടെ ബന്ധുവിന്റെ പ്രതികരണം സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് തന്നെയാണ്. ആര്യയെ ട്രാപ്പ് ചെയ്ത് കൊണ്ടുപോയതായും അദ്ദേഹം ആരോപിച്ചിരുന്നു. മരിച്ച ദമ്പതികളിൽ ദേവിയുമായി ആര്യ നല്ല അടുപ്പത്തിലായിരുന്നു. നവീനിലേക്കാണ് ആര്യയുടെ ബന്ധുക്കളുടെ സംശയം നീളുന്നത്. നവീനായിരിക്കാം എല്ലാത്തിനും പിന്നിൽ. ആര്യയുടെ സ്വഭാവത്തിൽ അസ്വാഭാവികതയൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് ബന്ധു പറഞ്ഞു. മാർച്ച് 27-നാണ് ആര്യയെ തിരുവനന്തപുരത്ത് നിന്ന് കാണാതായത്. മരിച്ച നവീനും ഭാര്യ ദേവിക്കുമൊപ്പം ആര്യ ഗുവാഹത്തിയിലേക്ക് പോയതായിരുന്നു. ആര്യയെ കാണാനില്ലെന്ന് കാണിച്ച് കുടുംബം അന്നു തന്നെ വട്ടിയൂർക്കാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ദേവിയിലേക്കും നവീനിലേക്കുമെല്ലാം കണ്ണികളെത്തിയത്. 28-ാം തീയതിയാണ് മൂവരും ഹോട്ടലിൽ മുറിയെടുത്തത്. ഇവരുടെ അനക്കമൊന്നുമില്ലാതായതോടെ വാതിൽ പൊളിച്ച് അകത്തുകയറിയ ഹോട്ടൽ ജീവനക്കാരായിരുന്നു ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തെങ്കിലും ഇവരുടെ ദേഹത്തെ മുറിവുകളും മറ്റു പല സംശയങ്ങളും ഉയർത്തുന്നുണ്ടായിരുന്നു. അതേസമയം തന്നെ ദേവിയുടെയും ആര്യയുടെയും വീടുകളിൽ പോലീസ് സംഘം പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. നവീന്റെ കാറിൽ നിന്ന് കല്ലുകൾ കണ്ടെത്തുകയും ചെയ്തു. ചില ചിത്രങ്ങളും ലഭിച്ചു. ഇത് ദുരൂഹത കൂട്ടുന്നുണ്ട്. അതേസമയം തന്നെ ആര്യയെ ട്രാപ്പിലാക്കിയത് ആണെന്ന് തന്നെയാണ് ബന്ധുക്കൾ ഉറപ്പിച്ച് പറയുന്നത്. ആര്യയുടെ ആഭരണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. അരുണാചലിൽ പോയതിലുള്ള ചെലവ് മറികടക്കുന്നതിനായിരിക്കും ഇവർ ഇത്തരത്തിൽ ആഭരണങ്ങൾ വിറ്റതെന്നും സംശയിക്കുന്നുണ്ട്. പോലീസ് ഇതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഈ ഒരു സംഭവത്തിന് പിന്നിൽ നാലാമൻ ഉണ്ടോ എന്ന കാര്യത്തിൽ പോലീസിന് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ നാലാമനിലേക്കും അന്വേഷണം നീളുന്നത്. വടക്കുകിഴക്കൻ ഉൾഗ്രാമങ്ങൾ അറിയാമായിരുന്ന നവീൻ തോമസാണ് സംഭവത്തിലെ സൂത്രധാരനെന്ന തെളിവുകളാണ് പോലീസിന് കിട്ടിയത്. മരണത്തിനു പിന്നിൽ നാലാമതൊരാളുടെ സാന്നിധ്യം നിലവിലെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ലെന്ന് city police commissioner CH Nagaraju പറഞ്ഞപ്പോഴും ഇതിലേക്കും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നവീനൊപ്പം ഭാര്യ ദേവി, ഇവരുടെ കൂട്ടുകാരി ആര്യ എന്നിവരായിരുന്നു റൂമിൽ ആത്മഹത്യ ചെയ്തത്. നവീന്റെ കോട്ടയം മീനടത്തെ വീട്ടിൽ ശനിയാഴ്ച വട്ടിയൂർക്കാവ് പോലീസ് പരിശോധന നടത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ ദേവിയും ആര്യയും ജോലി ചെയ്ത സ്കൂളുകളിലെ സഹപ്രവർത്തകരുടെ മൊഴിയെടുക്കും. അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടവർ നവീനും സംഘത്തോടും യോജിച്ച് പ്രവർത്തിച്ചിരുന്നോ എന്നും അന്വേഷിക്കുന്നുണ്ട്. സിറോയിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് കണ്ടെടുത്ത ലാപ്ടോപ്പും മൊബൈൽ ഫോണുകളും അരുണാചൽ പോലീസ് അവിടെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇവയിലെ വിവരങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ട് അരുണാചൽ പോലീസിനെ സമീപിച്ചിട്ടുണ്ടെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കുകയും ചെയ്തു. ആര്യയെയും ദേവിയെയും വിചിത്ര വിശ്വാസത്തിലേക്ക് നയിച്ചതും അന്യഗ്രഹ ജീവിതം സാധ്യമാകുമെന്ന് വിശ്വസിപ്പിച്ചതും നവീനാണെന്നാണ് പോലീസിന്റെ നിഗമനം. ദേവിയുമായുള്ള വിവാഹത്തിനു മുൻപേ നവീൻ ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിച്ചതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇയാൾക്ക് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
അതിനിടെ ഡോൺ ബോസ്കോ എന്ന ഇമെയിൽ ID നവീന്റെയോ ദേവിയുടെയോ വ്യാജ ഇമെയിൽ ID ആകുമെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ആര്യയുടെ ഇമെയിലിൽ നിന്നാണ് ഡോൺ ബോസ്കോ ഐഡിയിൽ നിന്ന് വന്ന സന്ദേശങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയത്.